ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ക്യൂട്ട് കളക്ഷൻസ് തന്നെയാണ്. നമ്മൾ പിൻട്രസ്റ്റിലൊക്കെ കാണത്തില്ലേ കുറച്ച് ക്യൂട്ടായിട്ടുള്ള അടിപൊളി കളക്ഷൻസ്, അതായത് എന്താ കുറച്ച് വെറൈറ്റി ആയിട്ട് അങ്ങനെയുള്ള അടിപൊളി കളക്ഷൻ. ഇതിൽ ഇയറിങ്സ് ഉണ്ട്, അതുപോലെ സ്റ്റഡ്സ് ഉണ്ട്, കുറച്ച് കളക്ഷൻസ് ഈ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഐറ്റമാണ് റോസ് ഗോൾഡിൽ വരുന്ന ടുളിപ്പ് ടൈപ്പാണേ. നമ്മൾ നേരത്തെ കണ്ട ടുളിപ്പിലൊക്കെ ഒരു പ്രിൻ്റ് ടൈപ്പായിരുന്നു വരുന്നത്. അതായത് ആ ഒരു ടുളിപ്പിൻ്റെ ഭാഗത്ത് നല്ല ഫിനിഷിങ്ങിൽ പെയിൻറ്റ് വരുന്ന രീതിയിലായിരുന്നു നമ്മളിതുവരെ കണ്ടത്. ഇത് ഒരു സ്റ്റോൺ കൊടുത്തേക്കുവാണേ. അപ്പോൾ അതിൻ്റെ ലീഫിൽ വൈറ്റ് സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. നല്ല റോസ് ഗോൾഡ് പാറ്റേണിലാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ദേ അതിൻ്റെ ഒരു യെല്ലോ ആണ്. അപ്പം ഇങ്ങനെയുള്ള കമ്മലുകളൊക്കെ പെട്ടെന്നായിരിക്കും തീരുന്നത്, അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്തോളുക. അടുത്തത് അതിൻ്റെ നല്ല റാണി പിങ്കാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു മെറൂൺ. അടുത്തത് അതിൻ്റെ ഒരു പിസ്ത ഗ്രീൻ. പിന്നെ വരുന്നത് പർപ്പിൾ. പിന്നീട് സ്കൈ ബ്ലൂ, ഒരു ഗ്രേ. അപ്പോൾ ഇതൊരു എന്താണ് ഒത്തിരി മുകളിലൊന്നും അല്ല ഇതിൻ്റെ ബഡ്സ് കൊടുത്തേക്കുന്നത്, സ്റ്റാർട്ടിങ്ങിലൊന്നും അല്ല കേട്ടോ, എല്ലാവർക്കും ഇടാം. ലാവൻഡർ, ഗ്രീൻ, പിന്നെ വൈറ്റും ബ്ലാക്കും കണ്ടോ. അങ്ങനെ 12 കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യാൻ. കണ്ടല്ലോ, 12 കളർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരുപാട് എടുത്ത് വെച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യം ഒരു രണ്ട് രണ്ട് പീസൊക്കെ വെച്ച് കാണും. അപ്പോൾ വേണ്ട കളർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. 40 രൂപയാണ് ഈ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത കളക്ഷൻ കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, 35-ൻ്റെ കളക്ഷനാണ്. നല്ല ഒരു കളർഫുള്ളായിട്ട് വരുന്നൊരു പേളും അതിൻ്റെ മാച്ചിങ് ആയിട്ട് സ്റ്റഡ് സ്റ്റോണൊക്കെ കൊടുത്തിട്ട് 4 ലീഫ് പോലെ ഒരു സ്റ്റഡാണ് വരുന്നത്. കുഞ്ഞ് ഒത്തിരി വലുപ്പമില്ല, ഒരു മീഡിയം സൈസിലാണ് വരുന്നത്. 35 ഒരു പെയറിൻ്റെ റേറ്റ്. ഇത് രണ്ടെണ്ണം ഇങ്ങനെ കോംബോ കോംബോ ആക്കി വെച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ നെക്സ്റ്റ് കളർ ദേ ഇങ്ങനെ വയ്ക്കാം അല്ലേ, ഗ്രീൻ ആൻഡ് പിങ്ക്, റോസ് ഗോൾഡിലാണ് വരുന്നത്. പർപ്പിൾ ആൻഡ് ഗ്രേ, ഇത് dark purple and sky blue. പിന്നെ വരുന്നത് navy blue and yellow. Next വരുന്നത് ബ്ലാക്ക് ആൻഡ് പീച്ച്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇപ്പം ഇതിപ്പം റോസ് ഗോൾഡിലല്ലേ വരുന്നത്, ഇതിൻ്റെ തന്നെ മെഹന്തിയിൽ വരുന്നുണ്ട്. മെഹന്തിയിൽ വരുമ്പം ദാ കണ്ടോ, സെയിം സെയിം തന്നെ. പെയറിൻ്റെ റേറ്റ് 35 രൂപയുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം തീരും. ഓരോരോ ബോക്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. 35 രൂപ. അപ്പം 12 കളേഴ്സിൽ അവൈലബിൾ ആണ്. ബേസ് വരുമ്പം റോസ് ഗോൾഡ് ബേസിലും ഗോൾഡൻ ഒരു ആൻറ്റി ടാർണിഷ് കളറാട്ടോ. ഇതൊരു മെഹന്തി എന്നൊന്നും പറയാൻ പറ്റില്ല, വേറൊരു ഷെയ്ഡാണ്, നല്ല ഷെയ്ഡാണ്. അപ്പോൾ 35-ൻ്റെ കളക്ഷനാണേ.
ഇത് വരുന്ന ഒരു ഫ്ലോറൽ സ്റ്റഡാണ്. എന്റെ 3 ഫ്ലവർ ഇങ്ങനെ സൈഡ് സൈഡിലായിട്ട് ഇരിക്കുന്ന രീതിയിലാണ്. 3 ഫ്ലവേഴ്സാണ്. സെൻട്രലിൽ ഒരു ഡോട്ട് കൊടുത്തിട്ടുണ്ട്. റോസ് ഗോൾഡിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഒരു മെറൂണും പിന്നെ വരുന്നത് ഒരു പിങ്കും ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ലാവൻഡറും ഒരു ഗ്രീനുമാണ്. അടുത്തത് ബ്ലാക്കും യെല്ലോയും. അപ്പോൾ പെയറിൻ്റെ റേറ്റ് വരുന്നത്, പെയറെന്ന് പറയുമ്പോൾ ഒരൊറ്റ പെയറാട്ടോ, ഇത് രണ്ട് ഷീറ്റ് ഓഫ് ചെയ്തിട്ടല്ലേ. പെയറെന്ന് പറയുമ്പോൾ ഒരു പെയർ ഒരു ജോഡിയാണ്. ഇത് രണ്ട് സെറ്റാണ് വന്നേക്കുന്നത്. ചുമ്മാ അതിങ്ങനെ വെച്ചേക്കുന്നതേ ഉള്ളൂ. ഇതൊരു ടീൽ ബ്ലൂവും കുറച്ച് ഇച്ചിരൂടെ ഡാർക്കായിട്ടുള്ള ലാവൻഡറും എല്ലാം നല്ല. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്കും പിന്നെ ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് പട്രോസ കളറും പിന്നെ ഒരു ബ്ലാക്കും ആണ്. അങ്ങനെ 12 ഷെയ്ഡ്സാണ് ഇതിൽ വരുന്നത്. റേറ്റ് വരുന്നത് പെയർ റേറ്റ് 40 രൂപയാണ്. നമുക്ക് അടുത്ത കളക്ഷൻ കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കിയേ, 3 പെറ്റൽ വരുന്ന ഒരു സ്റ്റഡാണ്. 40 രൂപ തന്നെയാണ് ഇതിൻ്റെ. ഇതിന് കുറച്ച് വലിപ്പം കമ്പാരിറ്റീവ്ലി കൂടുതലുണ്ട് കണ്ട. ഇച്ചിരി വലുത് വേണമെന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാമേ. അതിൻ്റെ ഫസ്റ്റ് കളറ് പിങ്കും മെറൂണും. നെക്സ്റ്റ് വരുന്നത് പർപ്പിളും ഗ്രീനും ഡാർക്ക് ബ്ലൂവും ഒരു ലൈറ്റ് യെല്ലോയും റെഡും കുറച്ചും കൂടെ ഡാർക്ക് ഒരു യെല്ലോയും ടീൽ ബ്ലൂവും പിന്നെ ഒരു pink mix, rani pink mix വരുന്നത്. പിന്നെ ഒരു മൾട്ടി കളറും ഒരു ബ്ലാക്കും. ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് 40 രൂപയുള്ളൂ കേട്ടോ. നോക്കിക്കേ, അടുത്ത നോക്കിക്കേ, കുറച്ചും കൂടി ഒരു വലിപ്പമുള്ള ഒരു സ്റ്റഡാണ്. ഇത് ചെറുതായിട്ട് കുറച്ച് സ്റ്റാർട്ടിങ്ങിന് താഴെയാണ് വരുന്നത്, അതുകൊണ്ട് കുറച്ച് താഴോട്ട് കവർ ചെയ്ത് നിൽക്കും. അപ്പോൾ സൈസ് വരുന്നത് നമ്മളിപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ 3 പെറ്റലാണ്. മറ്റേ നല്ല കുഞ്ഞി കമ്മലാണ്. കുഞ്ഞത് ഇഷ്ടമുള്ളവർക്ക് ഇതേ കണ്ടോ, നമ്മളിപ്പോൾ കണ്ടതിൻ്റെ സെയിം കളറാണ് കുഞ്ഞത്. അപ്പോൾ അതിൻ്റെ റേറ്റും ഇതിൻ്റെ റേറ്റും 40ആണ്. ഇതിൻ്റെ റേറ്റ് 50ആണ് വരുന്നത്. കാരണം സെൻട്രൽ പേൾസ് കൊടുത്തിട്ടുണ്ട്, കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. അപ്പം മെറൂണും ലാവൻഡറും പിങ്കും പർപ്പിളും ഒരു ഗ്രേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ വരുന്നത് ഗ്രീനും പിങ്കും റാണി പിങ്ക് കണ്ട. പേൾസ് കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. 6 കളേഴ്സാണേ, 6 അല്ല 12 കളർ. ബ്ലാക്കും ഒരു ബ്ലൂവും പിന്നെ വരുന്നത് പിങ്കും ഒരു മെറ്റാലിക് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ. പിന്നെ വരുന്നത് ടീൽ ബ്ലൂവും ഒരു ഡാർക്ക് പർപ്പിളും ആണ്. അപ്പോൾ 50 രൂപയാണ് ഇതിൽ പെയറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് കളക്ഷനാണ്. അങ്ങനെ നമ്മളിതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു പാറ്റേൺ ആണ്. അപ്പം അടുത്ത ഡിസൈൻ കാണാം. വരുന്നത് നമ്മൾ 3 പെറ്റൽ ഫ്ലവർ കണ്ടില്ലേ, അതിൻ്റെ അതേ സൈസിൽ വരുന്ന 5 പെറ്റലാണ്. സെൻറ്ററിൽ ഒരു ബീഡ്, ഒരു പേള് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ടത് 2 പെറ്റലിൻ്റെ ഈ ഒരു സൈസിലാണ്. ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ പേൾ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. സെയിം റേറ്റ് തന്നെയാണ്, 40 തന്നെ. പിങ്കും ബ്ലാക്കും യെല്ലോയും ഒരു ഡാർക്ക് ഗ്രേയും റാണി പിങ്കും ബ്ലൂവും സ്കൈ ബ്ലൂ, പിന്നെ ഗ്രീനും ലാവൻഡറും ടീൽ ബ്ലൂ ആൻഡ് ഒരു ഗ്രേപ്പ് മിക്സ് വരുന്നൊരു പിങ്കാണ്, പർപ്പിളും മെറൂണും. അങ്ങനെ 12 കളേഴ്സാണ് ഇതിലും വരുന്നത്. 40 തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പം നമ്മൾ പൂക്കളല്ലേ കണ്ടേ, ഇനി നമുക്ക് ലീഫ് കാണാം. ഇതിൻ്റെ ഒരു 2 കളേഴ്സ് എന്താന്നോ എന്തോ, അപ്പോൾ ഇതിൻ്റെ വേറെ എന്ത് കളറാണ് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഇങ്ങനെ കളർ ഈ ഒരു പാറ്റേൺ തന്നെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 40 തന്നെയാണ്. ഇതിപ്പോൾ ഒരു ടീൽ ബ്ലൂവും പിങ്കുമാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മിൽക്കി വൈറ്റും ഒരു ബ്ലാക്കും. പിന്നെ വരുന്നത് ഡാർക്ക് ടീൽ ബ്ലൂവും ടീൽ ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം, അതും ഒരു പർപ്പിളിൻ്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡും മെറൂണും പിങ്കും. പിന്നെ വരുന്നത് യെല്ലോയും ഒരു ബ്ലൂ മിക്സ് ആയിട്ട് വരുന്നൊരു ഗ്രേ. പിന്നെ വരുന്നത് കുറച്ചൊരു ഡാർക്ക് പിങ്ക് പർപ്പിൾ മിക്സ് ആയിട്ട് വരുന്നൊരു പിങ്കും മെറൂണുമാണ്. അങ്ങനെ ആ 12 ഷെയ്ഡ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനും 40 രൂപയാണ്. അപ്പോൾ ഫ്ലവേഴ്സ്, ലീവ്സ് അങ്ങനെയൊക്കെ വരുന്ന ക്യൂട്ടാണ് കൂടുതലും. ഇനി ഇതേ ഈ ഒരു സ്റ്റഡ് കണ്ടോ, ഇത് ഫുൾ പേൾസ് വന്നിട്ട് ഒരു എന്താണ് റെയിൻബോ സ്റ്റോൺസ് അവിടെ ഇവിടെ കൊടുത്തേക്കുന്നത് ഉണ്ട ഷേപ്പിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 40 തന്നെയാണ്. പിന്നീട് വരുന്നത് ഇതാ ഈ ഒരു ബോ ടൈപ്പിൽ വരുന്നതാണ്. ഈ ഒരു ഇതിൻ്റെ ബഡ്സ് കൊടുത്തേക്കുന്നത് ഇവിടെ ആയിട്ടാണ്. എന്നിട്ട് നല്ല ഓഫ് ഗോൾഡ് കളറിലെ ഷേപ്പിൽ വന്നിട്ട് സ്റ്റോൺസ് ഉണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേൾസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളതാണ്. ഇങ്ങനത്തെ കമ്മലുകളൊക്കെ പെട്ടെന്നാണ് എപ്പോഴും തീരുന്നത്. അതുകൊണ്ട് വേഗം ഓർഡർ ചെയ്തോളാം. 12 പീസ് ഉണ്ട് തോന്നുന്നു. നെക്സ്റ്റ് വരുന്നത് ഇതാ നമ്മളുടെ രണ്ട് തരത്തിലിടാൻ പറ്റുന്നത്. ഈ മുത്തിട്ടിട്ട് അതിൻ്റെ ബാക്കിൽ കൂടെ ആണിയുടെ കൂട്ടത്തിൽ വേണം ഇതിടാൻ. അപ്പോൾ അടിയിൽ നിന്ന് വരുന്ന ഒരു ഫീലിംഗ് കിട്ടും. അങ്ങനത്തെ ഡിസൈനിലാണ് വരുന്നത്. ഇതും 40 തന്നെയാണ്. ഇതിൻ്റെ തന്നെ സിൽവറും ഉണ്ട് കേട്ടോ. ഇതൊരു ഓഫ് ഗോൾഡ് കളറാണ്. അപ്പോൾ ഇതിട്ട് കാണിക്കണമൊക്കെ വിചാരിച്ചാൽ നടന്നില്ല, സമയം കിട്ടുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം തൽക്കാലം. അടുത്ത് നോക്കിക്കേ, ഇത് കണ്ടു കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് വന്നായിട്ട് തോന്നുമെങ്കിലും ഇതങ്ങനെയല്ല. നോർമലി ഒരു ഹാഫ് റിങ് ടൈപ്പിലാണ് വന്നത്. പക്ഷേ ഇടുമ്പം അടിയിൽ നിന്ന് വരുന്ന പോലൊക്കെ ഉള്ളൊരു പാറ്റേണിൽ വരും. നല്ല ഭംഗിയുള്ള സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ട് 40 ഉള്ളൂ കേട്ടോ. ലുക്ക് അനുസരിച്ച് വലിയ വിലയൊന്നും കൂടുതലില്ല, വെറും 40 രൂപയേ വരുന്നുള്ളൂ. അടുത്ത നോക്കിക്കേ, ഇപ്പം നമ്മൾ കണ്ടില്ലേ അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ്. ഒരു ഹാഫ് റിങ് പോലെ ഇതും അടിയിൽ നിന്ന് വരുന്ന പോലൊക്കെ ഒരു മേളിലോട്ട് കയറി നിൽക്കുന്നതായിട്ട് തോന്നും, പക്ഷെ അല്ലതേ കണ്ടോ, ഇടുമ്പോൾ ഒന്നുമില്ല നോർമൽ. പക്ഷെ വെയർ ചെയ്യുമ്പോൾ വെറൈറ്റി ലുക്കായിരിക്കും. ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തോളൂ. നെക്സ്റ്റ് വൺ താ ഞാൻ ഇട്ടേക്കുന്ന ഒരു കുഞ്ഞ് സ്റ്റഡ് പോലെ വരുന്ന ഒരു ഹാങ്ങിങ്. ഇത് കണ്ടോ, ഇത് മൂവബിൾ, അതായത് ഒരു ഹാങ്ങിങ് ടൈപ്പാണ്. ഇത് ഞാൻ ഇട്ടേക്കുന്ന സെയിം തന്നെയാണ്. ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ, നല്ല ഫിനിഷിംഗ് ആണ്. ഈ ഒരു മെറ്റാലിക് ഒരു പെയിൻറ്റ് ഡിസൈൻ പോലെ വന്നിട്ട് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. റേറ്റ് വരുന്നത് 45 രൂപയാണേ. അതിൻ്റെ തന്നെ ഒരു പർപ്പിളും ഉണ്ട് കേട്ടോ. രണ്ട് കളറാണ്, രണ്ടിനും സെയിം റേറ്റാണ്, 45 ആണേ. പിന്നെ അതെ, നമ്മൾ നേരത്തെ ഒരു റോസ് ഗോൾഡിൽ ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈയുടെ എനിക്കൊന്ന് 70 എന്തോ ആയിരുന്നു. പക്ഷേ ഇപ്പം നോക്കിക്കേ ഏറ്റവും എക്കണോമിക് റേഞ്ചിലാണ്, 50 രൂപയ്ക്കാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. റോസ് ഗോൾഡിൽ ബട്ടർഫ്ലൈ, അതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപ തന്നെയാണ്. അടുത്തത് നോക്കൊരു വെറൈറ്റി ഒരു സ്റ്റഡാണ്. സ്റ്റഡല്ല, ഒരു ഹാഫ് റിങ് ആണ്. ഇത് കണ്ടോ, ഹാഫ് റിങ് വന്നിട്ട് ഇത് ഇങ്ങനെ ബീഡ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നേരത്തെ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ 60 എന്തോ ആയിരുന്നു. ഇപ്പോൾ പക്ഷേ 40 ഉള്ളൂ, നിങ്ങളുടെ അഫോർഡബിൾ റേറ്റാണ്. ഇത് നമുക്ക് ദേ ഇവിടുന്ന് ഊരാൻ പറ്റും കണ്ടോ. ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഇത് ബാക്കിലോ ഇത് ഫ്രണ്ടിലോ എങ്ങനെ, വലുത് ബാക്കിലോ ഫ്രണ്ടിലോ എങ്ങനെ വേണോ നിങ്ങൾക്കിടാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട്. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഹാഫ് റിങ് ആയിട്ട് ഇതിങ്ങനെ ഒരുപാട് മൾട്ടി പർപ്പസ് ആയിട്ടുള്ളതാണ്. 4 in 1 എന്നൊക്കെ വേണേൽ പറയാം. ഇതിടുന്നത് തിരിച്ചിടുന്നത് ഈ ഒരു ഗ്യാപ്പിലോട്ട് ഇതിടുക, ഈ വലിയ മുത്ത് ഇതിലോട്ട് കയറ്റി വെച്ചാൽ മതി, ഒരു പ്രശ്നമില്ല. ഞാൻ നേരത്തെ ഏത് വീഡിയോ, നമ്മളൊരു റിങ്ങിൻ്റെ വീഡിയോ ഇട്ടില്ല, അതിൽ ഞാൻ ഈ കമ്മലാണ് ഇട്ടേക്കുന്നത്. അത്യാവശ്യം നല്ല സൈസൊക്കെ വരുന്നുണ്ട്, ലെങ്തായിട്ടൊക്കെ തോന്നിക്കും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം, നല്ല ക്വാളിറ്റിയാണ്. 40-ൻ്റെ കമ്മലാണെന്നൊന്നും പറയത്തേയില്ല. അപ്പോൾ അതും ഒരു അഫോർഡബിൾ റേഞ്ചിലുള്ള നല്ല ഒരു ഡിസൈനാണ്. വേഗം വേഗം ഓർഡർ ചെയ്തോളുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റിങ്ങിൽ വരുന്നതുണ്ട്. ഈ ഒരു ബ്ലാക്ക് വൈറ്റ് പേള് മിക്സ് വരുന്ന ഒരു ഹാർട്ട് ഡിസൈനിൽ വരുന്നതാണ്. ബ്ലാക്ക് ഹാർട്ടാണ്, ഔട്ടറിലും ഹാർട്ടാണ്, പേളും കൊടുത്തിട്ടുണ്ട്. 40 തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇത്രയാണ് 40 45 ആ റേഞ്ചിൽ ഉള്ള സ്റ്റഡ് അല്ലെങ്കിൽ റിങ്, ഇങ്ങനെ കോമൺ കുറേ കളക്ഷൻസാണ്. ഇനി കുറച്ചും കൂടി ഈ വീഡിയോയിൽ വരാനുണ്ട്, കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ബട്ടർഫ്ലൈ ആണ്. ഇത് ഏതൊക്കെ പാറ്റേണിൽ എത്ര തവണ എങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. സ്റ്റഡായിട്ടും ഹാങ്ങിങ് ആയിട്ടും കുഞ്ഞ് സ്റ്റഡിൽ വരുന്നതും അങ്ങനെ പലതരത്തിൽ. ഇത് നോക്കിക്കേ, ഇങ്ങനെ ലോക്ക് വരുന്ന ടൈപ്പിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് ഇങ്ങനെ ഈ ലോക്കിൽ ഇതൊരു ഹാഫ് ഒരു റിങ് ഡിസൈൻ തന്നെയാണ്, ഇങ്ങനെ ലോക്കിൽ ഇടുന്ന ടൈപ്പിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ദേ ഈ ഒരു ടീൽ ബ്ലൂവിൽ വരുന്നതാണ്. അതിൽ ഗ്രീൻ ബ്ലൂ മിക്സ് ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കളറാണ്, മെറ്റലിലാണ് വന്നേക്കുന്നത്. 30 രൂപയുള്ളൂ കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് അടുത്തത്. ഇതാ ഈ ഒരു പിങ്ക്, പിന്നെ വരുന്നത് ഒരു യെല്ലോ. 30 രൂപയുള്ള. നിങ്ങൾക്ക് നേരത്തെ നമ്മൾ 40-ൽ കുറച്ചത് കൊണ്ടുവന്നിട്ടേ ഇല്ല. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി പ്രൈസ് റേഞ്ചാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പീച്ച് കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മൾട്ടി കളറാണ്. വീണ്ടും വരുന്നത് ഒരു ലാവൻഡർ ബ്ലൂ മിക്സ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മൾട്ടി കളറാണ്. അടുത്ത് നോക്കിക്കേ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണേ. കാണിക്കുക. നെക്സ്റ്റ് ഒരു ക്യൂട്ട് കളക്ഷനാണ്. ഒരു സ്റ്റഡ് വിത്ത് ഹാങ്ങിങ് ആണ്. ഇത് ബട്ടർഫ്ലൈയിൽ ഫുൾ സ്റ്റോണിൽ വരുന്നതാണ്. 45 രൂപയുള്ളൂ കേട്ടോ. ബേസ് വരുന്ന റോസ് ഗോൾഡാണ്. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല ഒരു കമ്മലാണ്. അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. നെക്സ്റ്റ് വൺ അതിൻ്റെ ഒരു ബ്ലാക്കാണോ ബ്ലൂ ആണോ എന്ന് മനസ്സിലാവും. ബ്ലൂ ആണെന്ന് തോന്നുന്നു അല്ലേ? ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് ഇത്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക്, പിന്നെ വരുന്നത് ടീൽ ബ്ലൂ. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു റെയിൻബോ കളറിൽ വരുന്ന വൈറ്റ് സ്റ്റോൺ, പിന്നെ വരുന്നത് ബോട്ടിൽ ഗ്രീൻ, പിന്നെ വരുന്നത് സ്കൈ ബ്ലൂ, പിങ്ക്. ഇത് സെയിം തന്നെ തോന്നുന്നല്ലേ. അടുത്തത് റെഡ്, പിന്നെ വരുന്നത് വൈറ്റ്, പ്ലെയിൻ വൈറ്റ് സ്റ്റോൺസ്, പിന്നെ വരുന്നത് ബ്ലാക്ക്. ഇതാണ് ബ്ലാക്ക്. അപ്പോൾ അങ്ങനെ 12 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 45 രൂപയേ ഉള്ളൂ. ഇനി 60-ൻ്റെ ഒരു സ്റ്റഡും കൂടെ ഉണ്ട്. അതുകൂടാകുമ്പോൾ ഇന്നത്തെ വീഡിയോ തീരും. നമുക്കത് കാണാം. 60-ൻ്റെ കമ്മൽ ഇതിൻ്റെ ഒരു ടോപ്പിൽ നിന്ന് കുറച്ച് താഴോട്ടാണ് സ്റ്റഡ് കൊടുത്തേക്കുന്നത്. ഇതെല്ലാവർക്കും ഇടാവുന്ന സ്ഥലത്ത് തന്നെ കേട്ടോ വന്നേക്കുന്നേ. നോക്കിക്കേ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയും ഒരു ടീൽ ബ്ലൂ ആണേ. അടുത്തത് വരുന്നത് പർപ്പിളും ഒരു ഗ്രേപ്പ് കളറുമാണ്. പിന്നെ വരുന്നത് ലാവൻഡറും ഗ്രീനും, പിന്നീട് വരുന്നത് ഒരു റാണി പിങ്കും ഒരു കുറച്ച് ലൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു ഗ്രീനും, പിന്നെ വരുന്നത് പിങ്ക് ആൻഡ് മറൂൺ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കും മൾട്ടി ഷെയ്ഡുമാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 60 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ദേ ഈ വള കണ്ടല്ലോ, ഇതിൻ്റെ കുറേ കളക്ഷൻസ് നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട് ഇരിപ്പുണ്ട്. ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പം വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 രൂപ മുതൽ 200 വരെയുള്ളതിന് 50, അതിന് മുകളിലോട്ടുള്ളത് 40-ഉമാണ്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നതിന് നന്ദി, നമസ്കാരം, ബൈ ബൈ.